Praise Lord. എല്ലാ പ്രൈസ് ചർച്ച് കുടുംബാംഗങ്ങളും ശുഭമായും സുഖമായും ഇരിക്കുന്നു എന്ന് കർത്താവിൽ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസത്തിന് അടിസ്ഥാനം നിങ്ങൾ അറിയുന്നത് പോലെ പ്രാർത്ഥനയും ഉപവാസവും തന്നെയാണ്. മടികൂടാതെ, മടുത്തു പോകാതെ, മടുത്തു പോകത്തക്ക സാഹചര്യങ്ങളുണ്ട് എങ്കിലും മടുത്തു പോകാതെ മടികൂടാതെ നിങ്ങൾക്കൊപ്പം ചേർന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഉപവസിച്ച് നിങ്ങൾക്കൊപ്പമായിരിക്കുന്നു. ഒപ്പം നിങ്ങളുടെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ, ഫോൺ കോളുകളിലൂടെ നിങ്ങളുടെ വിശേഷങ്ങൾ അറിയുമ്പോൾ, കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത്, നിങ്ങളുടേതുപോലുമല്ലാത്ത ദേശത്ത് നിങ്ങളിലൂടെ വലിയ കാര്യങ്ങൾ ചെയ്യുന്നു. തളർന്നും തലകുനിച്ചും നിരാശയുമോടെ ആയിരുന്ന സ്ഥാനങ്ങളിലൊക്കെ കർത്താവ് നിങ്ങളെ മാനിക്കുന്നു എന്നറിയുന്നതിൽ നിങ്ങളുടെ പ്രിയ സഹോദരനായി കർത്താവിനെ സ്തുതിക്കുന്നു. ഒപ്പം തെല്ലുപോലും അസൂയ കൂടാതെ നിങ്ങളുടെ സന്തോഷത്തിനൊപ്പം ചേർന്ന് സന്തോഷിക്കുന്നു. ഇന്നും അവിധത്തിൽ നിങ്ങളുടെ ജീവിതങ്ങൾ അനുഗ്രഹമായി തീരുവാൻ ഈ വൈകുന്നേരം നമ്മൾ ഒരുമിച്ച് മധ്യസ്ഥത പ്രാർത്ഥനയ്ക്കായി ആയിരിക്കുന്നു. പതിവ് പോലെ തിങ്കളാഴ്ചകളിൽ നമ്മൾ പ്രാർത്ഥിച്ചു വരുന്ന കുടുംബ ജീവിതങ്ങളുടെ അനുഗ്രഹം, അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലങ്ങൾ ലഭിക്കണം, നല്ല ഭാവി ജീവിതങ്ങൾ ഉണ്ടാകണം. ഈ വിഷയത്തിന് വേണ്ടിയാണ് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനായി പോകുന്നത്. പ്രാർത്ഥനയ്ക്കായി ഒരുങ്ങുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ചില വചനങ്ങളെ നൽകുകയുണ്ടായി. ആ വചനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ പ്രാർത്ഥന മുൻപോട്ട് പോകുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക, പ്രാർത്ഥനയ്ക്ക് ശേഷവും നമ്മൾ ചില വചനങ്ങൾ പറഞ്ഞ് ഈ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ വചനങ്ങൾ നിങ്ങൾ ഓർത്ത് വച്ച് തുടർമാനമായി പ്രാർത്ഥിച്ചു കൊണ്ടേ ഇരിക്കുക. ഒപ്പം 7 വർഷമായി മക്കളില്ലാതെ ഭാരപ്പെടുന്ന ഒരു കുടുംബത്തെ പ്രാർത്ഥിച്ചായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കാണിച്ചു. കർത്താവ് ആ സഹോദരിയോട് പറയുവാൻ, ആ സഹോദരി എന്നെ കേൾക്കുന്നുണ്ട്, ഇനിയത്തെ ആണ്ടിൽ ഇതേ സമയം നീ സഹോദരിയല്ല ഒരമ്മയാകും. ആമേൻ. വിശ്വസിക്കുന്നവർ ആമേൻ പറയും. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ഒരത്ഭുതത്തെ ചെയ്യും. അതുപോലെ മറ്റൊരു കുടുംബം, വിവാഹം, മകളുടെ വിവാഹം നടക്കാത്തതുകൊണ്ട് നടത്തുവാൻ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളാണ്, മാതാപിതാക്കൾ വിഷമിക്കുന്നുണ്ട്. അതിനേക്കാൾ മകൾ ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ, ആമേൻ, മുറിക്കകത്തുനിന്ന് പുറത്തിറങ്ങുന്നില്ല, പുതിയൊരു ആലോചന വന്നാൽ അതിലേക്ക് പോകുവാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ വല്ലാത്ത ഭാരത്തോടെ ആയിരിക്കുന്ന ഒരു കുടുംബത്തെ കർത്താവ് കാണിച്ചു. ഈ വർഷം അവസാനിക്കുന്നതിന് മുമ്പ് ആ മുറിക്കകത്ത് നിന്ന് ആ മകളെ കർത്താവ് പുറത്തു കൊണ്ടുവരും. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഒപ്പം ചേർന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾ ഓരോരുത്തരും ആ രണ്ട് കുടുംബങ്ങൾക്ക് വേണ്ടി കർത്താവ് ഇന്ന് എനിക്ക് കാണിച്ചു തന്ന ആ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം നമ്മൾ ക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളാണല്ലോ. 127, 128 സങ്കീർത്തനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനായി പോകുന്നത്. കുടുംബജീവിതം അനുഗ്രഹമായി തീരണം. എല്ലാ സഹോദരി സഹോദരന്മാരും മാതാപിതാക്കളും കുഞ്ഞുമക്കളും ആഗ്രഹിക്കുന്നത് അതാണ്. നമുക്കിങ്ങനെ പ്രാർത്ഥിച്ചാലോ? 128-ാം സങ്കീർത്തനം അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തെ അടിസ്ഥാനപ്പെടുത്തി ഒരു കുടുംബജീവിതം അനുഗ്രഹമായി തീരണമെങ്കിൽ വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഭർത്താവ്, മക്കൾ, ഭാര്യ. ഭാര്യ, ഭർത്താവ്, മക്കൾ. അവിടെ ദാവീദെന്ന ഭക്തൻ പറയുന്നു, യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ട, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു ഭാര്യ അവൾ മുന്തിരി വള്ളി പോലെ ആയിരിക്കും. അപ്പോൾ ഭർത്താക്കന്മാരും മക്കളും അമ്മയപ്പന്മാരും ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ. യേശുവേ, അങ്ങയുടെ ഭക്തനിലൂടെ ഞങ്ങൾ കേട്ടതുപോലെ തിരുവചന പ്രകാരം മുന്തിരിവള്ളി പോലെ തഴപ്പുള്ള ഫലം പുറപ്പെടുവിക്കുന്ന സന്തോഷം പ്രദാനം ചെയ്യുന്ന ഭാര്യയായി ഞങ്ങളുടെ ഭാര്യമാർ മാറട്ടെ. എല്ലാവരും ചേർന്ന് പ്രാർത്ഥിച്ചാട്ടെ. ഭാര്യമാരെ യേശു അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ വേദപുസ്തകത്തിൽ മുന്തിരിക്കുള്ള പ്രാധാന്യം പോലെ, മുന്തിരിവള്ളിക്കുള്ള പ്രാധാന്യം പോലെ സഹോദരിമാർക്ക് ഭവനങ്ങൾക്കകത്ത് പ്രാധാന്യമുണ്ടാകട്ടെ. ഭാര്യമാർക്ക് ഭവനങ്ങൾക്കകത്ത് പ്രാധാന്യമുണ്ടാകട്ടെ. അവർ സന്തോഷം പുറപ്പെടുവിക്കുന്നവരായി മാറട്ടെ. അവർ അനുഗ്രഹിക്കപ്പെട്ടവരായി മാറട്ടെ. യേശുവേ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ് റാഥേനെ ശന്ധാരകന ധീപരബൗഡ ശന്ധൂർകൻ അവരുടെ ഫലപ്രാപ്തിക്ക് തടസ്സമായി, ഫലപ്രാപ്തിക്ക് വിരോധമായി വെളിപ്പെട്ട് വ്യാപരിച്ച് അവകാശം പറയുന്ന സകല അന്ധകാരമണ്ഡലങ്ങളും ഇരുട്ടിൻ്റെ വ്യാപാരങ്ങളും അഴിഞ്ഞു മാറട്ടെ. യേശുവിൻ നാമത്തിൽ സഹോദരിമാർ നസ്രനായ യേശുവിൻ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. സഹോദരന്മാരെ കുറിച്ച് പറയുന്നു, അവർ ഭവനത്തിനകത്തെ മേശ പോലെ, മീൻസ് സമ്പത്ത് സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ആ സ്ഥാനം, അതേ സാമ്പത്തികമായി ഞെരുങ്ങിയായിരിക്കുന്ന സഹോദരന്മാർ ഇനി എന്തിന് ഇങ്ങനെ തുടരണം? ഭർത്താവെന്ന ഒരു സ്ഥാനം മാത്രം, ഭാര്യയുടെ കാര്യങ്ങൾ ക്രമീകരിക്കുവാൻ കഴിയുന്നില്ല, മക്കളുടെ കാര്യങ്ങൾ ക്രമീകരിക്കുവാൻ കഴിയുന്നില്ല, ജീവിതം സന്തോഷമായി മുൻപോട്ട് കൊണ്ടുപോകുവാൻ കഴിയുന്നില്ല. നമുക്ക് ചേർന്ന് പ്രാർത്ഥിച്ചാലോ? ആ ഭക്തൻ, ആ യഹോവ ഭക്തനായ പുരുഷൻ എങ്ങനെ ആയിരിക്കുമെന്ന് നമ്മോട് അറിയിക്കുന്നത് പോലെ നിങ്ങൾ അതേ സമൃദ്ധി കൈകാര്യം ചെയ്യുന്ന മേശയായി മാറുവാൻ യേശുവേ ഈ സഹോദരന്മാരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അടിയൻ ഉൾപ്പെടെ ഞങ്ങൾ കർത്താവെ സമൃദ്ധി കൈകാര്യം ചെയ്യുന്ന മേശയായി മാറട്ടെ കർത്താവെ. ഞങ്ങളെന്ന മേശയ്ക്ക് ചുറ്റും കർത്താവെ കുടുംബം അനുഗ്രഹമായിരിക്കട്ടെ കർത്താവെ. ഞങ്ങളിലൂടെ കുടുംബത്തിൻ്റെ പേര് ഉയരട്ടെ കർത്താവെ. എല്ലാ സഹോദരന്മാരെയും വരുമാനമില്ലാതെ ഭാരപ്പെടുന്ന സഹോദരന്മാരെ ഞങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കുടുംബം മുൻപോട്ട് കൊണ്ടുപോകുവാനുള്ള വരുമാനം, ആരോഗ്യം, സന്തോഷം, സമാധാനം അങ്ങ് നൽകണമേ യേശുവേ. വാത്സല്യ സഹോദരന്മാരോടങ്ങ് കൂടിയിരിക്കണമേ. അവരുടെ മുൻപോട്ടുള്ള യാത്രയ്ക്ക് അവരെ ഞെരുക്കി അവർ ആയിരിക്കുന്ന ഞെരുക്കത്തിൻ്റെ അവസ്ഥകൾ മാറട്ടെ കർത്താവെ. ഭവനത്തിനകത്തെ അങ്ങ് ഇന്ന് ഇവർക്ക് പണിത് നൽകുന്ന ഭവനത്തിനകത്തെ മേശയായി ഈ സഹോദരന്മാരെ അങ്ങ് മാറ്റുന്ന കൃപയ്ക്കായി ഞങ്ങളങ്ങ് സ്തുതിക്കുന്ന കർത്താവെ. സഹോദരന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ. അപ്പാ, ഞങ്ങൾ ഒരുമിച്ച് സഹോദരന്മാരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഭാര്യമാരെ സ്നേഹിക്കുന്ന, കരുതുന്ന, കുടുംബം നോക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട സഹോദരന്മാരായി ഈ സഹോദരന്മാർ മാറട്ടെ കർത്താവെ. തലമുറകളെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. വചനത്തിൽ പറയുന്നത് പോലെ മേശയ്ക്ക് ചുറ്റും തഴച്ചു വളരുന്ന അതേ ഒലിവിൻ തൈകളായി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. തലമുറകൾ തഴച്ചു വളരട്ടെ, അവരുടെ ബാലാരിഷ്ടതകൾ മാറിപ്പോകട്ടെ, അവരുടെ രോഗങ്ങൾ മാറട്ടെ, അവരുടെ മേലുള്ള അവകാശവാദങ്ങൾ എല്ലാ പുഴുക്കുത്തുകളും മാറിപ്പോകട്ടെ. റാത്തേനെ ശന്താരകൻ യേശുവിൻ നാമത്തിൽ കുടുംബങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരുടെ ജീവിതത്തിന് വിരോധമായി നിൽക്കുന്ന എല്ലാ പോരുകളും അഴിഞ്ഞു മാറട്ടെ. കുടുംബജീവിതങ്ങളെ വെല്ലുവിളിക്കുന്ന സകല ശത്രുവിൻ്റെ പദ്ധതികളും പൈശാചിക മണ്ഡലങ്ങളും കലഹമുണ്ടാക്കുന്ന, തമ്മിൽ തർക്കിക്കുന്ന, വാഗ്വാദങ്ങളിട്ട് വെല്ലുവിളിക്കുന്ന എല്ലാ പൈശാചിക സ്വാധീനങ്ങളും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. സ്നേഹമുള്ള ഭാര്യ, സ്നേഹമുള്ള ഭർത്താവ്, സ്നേഹമുള്ള ഐക്യമുള്ള മക്കൾ, യേശുവിൻ നാമത്തിൽ ദേശത്തിൽ അനുഗ്രഹിക്കപ്പെട്ട കുടുംബമായി, വിശുദ്ധ വേദപുസ്തക പ്രകാരം അനുഗ്രഹിക്കപ്പെട്ട കുടുംബമായി എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെ കുടുംബ ജീവിതത്തെ അങ്ങ് മാറ്റുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു കർത്താവേ. ആമേൻ, സ്തോത്രം. ഭവനം ആവശ്യമാണ്. എങ്ങനെ? അവൻ വചനം പറയുന്നു 127-ാമത്തെ സങ്കീർത്തനത്തിൽ, യഹോവ പണിയുന്ന ഭവനം ഭക്തനായ നിങ്ങൾക്ക് വേണ്ടി, ഭക്തരായ നിങ്ങൾക്ക് വേണ്ടി സർവശക്തനായ ദൈവം മനോഹരമായ ഭവനം പണിയും. പിന്നെയും നമ്മുടെ പ്രാർത്ഥനാ വിഷയം ഇതാണ്: അനുഗ്രഹിക്കപ്പെട്ട ഉദര ഫലങ്ങൾ ജനിക്കണം, അനുഗ്രഹിക്കപ്പെട്ട മക്കൾ ജനിക്കണം, ജനിച്ച മക്കൾ അനുഗ്രഹിക്കപ്പെടണം. എങ്ങനെ? ഒലിവ് തൈകൾ പോലെ. പ്രാർത്ഥിക്കുമ്പോഴും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞത് പുഴുക്കുത്തുകളെ കർത്താവ് നീക്കിക്കളയും. ആമേൻ. തലമുറകളിൽ വീണ പുഴുക്കുത്തുകളെ, അവരുടെ ചില വൈകല്യങ്ങളാകാം, ചിലതിനു മേലുള്ള അഡിക്ഷൻസ് ആവാം, പോണോഗ്രഫി, ഗെയിം അഡിക്ഷൻ, ചില കൂട്ടുകെട്ടുകൾ, ചില ദുശീലങ്ങൾ, ആ പുഴുക്കുത്തുകളെ കർത്താവ് നീക്കിക്കളയുക. പ്രാർത്ഥിക്കുക, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. യേശുവേ, ലഭിച്ച മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവർ അനുഗ്രഹിക്കപ്പെടുന്ന എല്ലാ പുഴുക്കുത്തുകളും മാറിപ്പോകട്ടെ. റാഥ്യനെ ശന്ധാരകന ധീപരബൗഡ ശന്ധൂർകന യേശുവിൻ നാമത്തിൽ ഈ സമയം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഓ thank you Lord. അവർ അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ വെല്ലുവിളികളും അവകാശം പറയുന്ന പോരുകൾ അഴിയട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലങ്ങൾ ജനിക്കട്ടെ. യേശുവേ, ആബ്രഹാമിന് കല്ലുകളിൽ നിന്ന് തലമുറകളെ ഉൽപ്പാദിപ്പിച്ച് നൽകുവാൻ ശക്തനായ കർത്താവെ, ഈ വൈകുന്നേരം ഞങ്ങൾ വിശ്വസിക്കുന്നപ്പാ, തലമുറകൾ ഉൽപ്പാദിതമാകട്ടെ, തലമുറകൾ ജനിക്കട്ടെ, അനുഗ്രഹിക്കപ്പെട്ട തലമുറകൾ ജനിക്കട്ടെ. നീണ്ട നാളായി ട്രീറ്റ്മെൻറ്റിലായിരിക്കുന്ന കുടുംബം യേശുവിൻ നാമത്തിൽ മരുന്നിനും വൈദ്യനും കഴിയാത്തത് അങ്ങ് ചെയ്യുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്. ഉദരത്തിൽ കരങ്ങളെ വെച്ച് പ്രാർത്ഥിക്കും. മാതാവേ, പിതാവേ, വിവാഹം കഴിഞ്ഞ് മക്കളില്ലാതെ ഭാരപ്പെടുന്ന നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കർത്താവ് പ്രവർത്തിക്കുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. സാറയുടെ ഉദരത്തിൽ ജീവന്റെ തുടുപ്പ് നൽകിയ കർത്താവ് യേശുവേ, അങ്ങതങ്ങനെ ചെയ്ത കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവേ, മക്കളെ അങ്ങ് അനുഗ്രഹിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ആമേൻ. പിന്നെയും അടുത്ത വിഷയം, നല്ല ഭാവി ജീവിതങ്ങൾ ഉണ്ടാകണം. അനുഗ്രഹിക്കപ്പെട്ട, നമ്മൾ മേൽ വായിച്ച വാക്യങ്ങളിൽ വിവരിക്കപ്പെട്ടിരുന്നത് പോലെ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങൾ. യോശുവ ഭക്തൻ പാടിയതുപോലെ ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കുമെന്ന് പറയും വിധത്തിൽ ഞാൻ മനസ്സിലാക്കുന്നു. അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. നിങ്ങൾക്ക് മറ്റൊരു അഭിപ്രായമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുമല്ലോ. ആമേൻ. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട കുടുംബം, ദൈവത്തെ സ്തുതിക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തെ സ്നേഹിക്കുന്ന കുടുംബം. നമുക്ക് പ്രാർത്ഥിച്ചാലോ? സഹോദരി പ്രാർത്ഥിക്കുക അവിധത്തിലൊരു ഭർത്താവ്, സഹോദരൻ പ്രാർത്ഥിക്കുക അവിധത്തിൽ ഒരു ഭാര്യ, മാതാപിതാക്കളെ പ്രാർത്ഥിക്കുക അവിധത്തിലുള്ള മരുമക്കൾ. പ്രാർത്ഥിച്ചാലോ? വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങൾ, യെസ്, തടസ്സങ്ങൾ മാറട്ടെ, വിവാഹ തടസ്സങ്ങൾ മാറട്ടെ. തലമുറകളുടെ വിവാഹത്തിന് വിരോധമായി വെളിപ്പെട്ട് വ്യാപരിച്ച് അവകാശം പറയുന്ന എല്ലാ ഇരുട്ടിൻ്റെ വ്യാപാരങ്ങളും, എല്ലാ അന്ധകാരമണ്ഡലങ്ങളും, എല്ലാ പോരുകളും യേശുവിൻ നാമത്തിൽ ഈ സമയം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും. വിട്ടുപോ എല്ലാ ബന്ധനങ്ങളും വഴി, എല്ലാ കെട്ടുകളും പോട്ടെ, എല്ലാ ശാപങ്ങളും മാറിപ്പോകട്ടെ. വിവാഹ ബന്ധത്തിന് മേലുള്ള വെല്ലുവിളി, ചില വ്യക്തികളുടെ വാക്കുകൾ മുഖാന്തരം വിവാഹം തടസ്സപ്പെട്ടു പോകുന്ന അനുഭവങ്ങൾ മാറട്ടെ. സ്തോത്രം. യേശുവിൻ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. അതിനുവേണ്ട നന്മകൾ കരങ്ങളിൽ ഉണ്ടാകട്ടെ. സ്തോത്രം. ജോലി കിട്ടിയാലേ വിവാഹം കഴിക്കൂ എന്ന് ചിന്തിച്ചായിരിക്കുന്ന ചില സഹോദരി സഹോദരന്മാർ, സ്വർഗം അങ്ങ് പ്രവർത്തിക്കണം. അവർക്ക് വേണ്ടത് കരങ്ങൾ നൽകി മാനിച്ചാട്ടെ. പിതാവിൻ്റെ, പുത്രൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ പ്രിയ മക്കളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഒപ്പം അടിയനൊപ്പം ചേർന്നായിരിക്കുന്ന ഓരോ വ്യക്തികളെയും അടിയൻ അനുഗ്രഹിക്കുന്നു. ഈ രാത്രി ഇവരുടെ അനുഗ്രഹത്തിൻ്റെ രാത്രിയായി മാറട്ടെ. ഇന്ന് രാത്രി യേശുവെ ഇവരോടങ്ങ് സംസാരിക്കണമേ. നാളെ പകൽക്കാലം മുതൽ വലിയ അത്ഭുതങ്ങൾ, വലിയ സാക്ഷ്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ കർത്താവ് അങ്ങ് ചെയ്തെടുക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ ശ്രദ്ധിക്കുക, രണ്ടധ്യായങ്ങൾ, സങ്കീർത്തനം 127, 128 വായിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിക്കുക. പ്രൈസർ ഫാമിലി പ്രാർത്ഥനയോട് എപ്പോഴും നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങളുടെ ഒരു പ്രാർത്ഥന വിഷയം പിന്നെ ഈ പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഒരു ഉപവാസം ക്രമീകരിക്കുവാൻ ആഗ്രഹിച്ചാലും കോൺടാക്റ്റ് ചെയ്യുക. എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11:30 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. കൂടെയുള്ളവർക്കറിയാം, പുതുതായിട്ടുള്ളവർക്ക് മനസ്സിലാക്കുവാനായി പറയുകയാണ്.
അപ്പോൾ ലിങ്ക് അവൈലബിൾ അല്ലാത്തവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക, തുടർന്ന് ജോയിൻ ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ലൈവായി കമൻറ്റ് ചെയ്യുക. അതുപോലെ ശ്രദ്ധിക്കുക, ഒത്തിരി പേർ സാക്ഷ്യങ്ങൾ വാട്സപ്പിലാണ് ഇടുന്നത്. അപ്പോൾ വാട്സപ്പിൽ ഇടുന്ന സാക്ഷ്യങ്ങളെക്കാൾ വിശ്വസനീയം ആ ലൈവിൻ്റെ സമയത്ത് ചെയ്യുന്ന കമൻറ്റിൽ ഇടുന്ന സാക്ഷ്യങ്ങളായിരിക്കും, അല്ലേ? അതായിരിക്കും കുറച്ചുകൂടെ നമുക്ക് പ്രാർത്ഥിച്ച് പറയുവാനും ഒരു സന്തോഷം. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ലൈവായി തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും നിങ്ങൾക്ക് ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാൻ കഴിയും. ഞായറാഴ്ച സഭാരാധനയിലും ആ വിധത്തിലുള്ള അവസരമുണ്ട്. ജോയിൻ ചെയ്യുക. കടന്നു വരുവാൻ കഴിവുള്ളവർ ഞായറാഴ്ച രാവിലെ 10 മണി മുതലാണ് കേട്ടോ സഭാരാധന. കടന്നു വരുവാൻ കഴിവുള്ളവർ, മറ്റൊരാലയത്തിൽ കടന്നു പോകാത്തവർ കടന്നു വരിക. അതുപോലെ എല്ലാ ഞായറാഴ്ച വൈകുന്നേരം 3 മണി മുതൽ നമ്മുടെ ആരാധനയുടെ രണ്ടാമത്തെ സെക്ഷൻ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് MS Plaza എന്ന് പറയുന്ന ആ ഒരു ബിൽഡിങ്ങിൻ്റെ താഴത്തെ നിലയിൽ അവിടെ ഒരു പഴയ വെയിറ്റിംഗ് ഷെഡുണ്ട്. അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് അവിടെ കുറച്ചുകൂടെ ഫേമസ് പഴയ സുമംഗലി ഓഡിറ്റോറിയം, അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് കേട്ടോ. അപ്പോൾ കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും സന്തോഷത്തോടും സുഖമായും ആയിരിക്കുക. നിങ്ങൾക്കേവർക്കും ശുഭരാത്രി നേരുന്നു. ആമേൻ.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.